കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിമകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള നവോത്ഥാന നായകൻ? ശ്രീനാരായണ ഗുരു. ഷൺമുഖദാസൻ എന്ന പേരിൽ അറിയപ്പെട്ടത്? ചട്ടമ്പി സ്വാമികൾ. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ SC വിഭാഗത്തിൽപ്പെട്ടയാൾ? അയ്യങ്കാളി. TK മാധവന്റെ നിര്യാണത്തെ തുടർന്ന് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതി? ചരമഗതം. VT ഭട്ടതിരിപ്പാടിന്റെ പ്രശസ്തമായ നാടകം? അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട സംഘടന? NSS. തുവയിൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചത്? വൈകുണ്ഠസ്വാമികൾ. ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളും വ്യക്തമാക്കുന്ന വാഗ്ഭടാനന്ദന്റെ കവിത? സ്വതന്ത്ര ചിന്താമണി. മതങ്ങളെയും വിഗ്രഹാരാധനയെയും എതിർത്ത സാമൂഹിക പരിഷ്കർത്താവ്? ബ്രഹ്മാനന്ദ ശിവയോഗി. പല്ലനയാറിലെ റെഡീമർ ബോട്ടപകടത്തിൽ മരിച്ച മലയാള കവി? കുമാരനാശാൻ. സ്വദേശാഭിമാനി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? പയ്യാമ്പലം. സഹോദര സംഘം സ്ഥാപിച്ച നേതാവ്? സഹോദരൻ അയ്യപ്പൻ. സഹോദര സംഘത്തിന്റെ മുഖപത്രം? സഹോദരൻ.
ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് ഡോക്ടർ പൽപ്പുവിനെ വിശേഷിപ്പിച്ചത്? സരോജിനി നായിഡു. ഏത് സമരത്തിൽ പങ്കെടുക്കുന്നതിനു വേണ്ടിയാണ് ഇ.വി. രാമസ്വാമി നായ്ക്കർ കേരളത്തിലെത്തിയത്? വൈക്കം സത്യാഗ്രഹം. ഡോക്ടർ പൽപ്പു ജനിച്ച വർഷം? 1863. ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം? 1913. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ആലുവ അദ്വൈതാശ്രമത്തിന്റെ ആപ്തവാക്യം? ഓം സാഹോദര്യം സർവത്ര. ചട്ടമ്പി സ്വാമികൾ ജനിച്ച വർഷം? 1853 ആഗസ്റ്റ് 25. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ ആരെക്കുറിച്ചാണ് അഭിപ്രായപ്പെട്ടത്? ചട്ടമ്പി സ്വാമികളെ. ഡോക്ടർ പൽപ്പു അന്തരിച്ച വർഷം? 1950. ഇ.വി. രാമസ്വാമി നായ്ക്കരുടെ ജന്മസ്ഥലം? ഈറോഡ്. അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തത്? ഇന്ദിരാഗാന്ധി. ചട്ടമ്പി സ്വാമികൾ അന്തരിച്ച വർഷം? 1924 മെയ് 5.